നമസ്കാരം. covid മഹാമാരി ലോകം മുഴുവൻ ആഞ്ഞടിച്ചപ്പോൾ രാജ്യം മുഴുവൻ സ്തംഭിച്ച അവസ്ഥയായിരുന്നു. രാജ്യം ലോക്ക്ഡൗണിലായിരുന്നു. എന്നാൽ വീണ്ടും ഒരു അടച്ചിടൽ പോലെയുള്ള ലോക്ക്ഡൗൺ നടപടികളിലേക്ക് നമ്മുടെ രാജ്യം കടക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ പൊതുജനങ്ങൾ. അതിനുള്ള പ്രധാന കാരണം ഇതാ ഇപ്പോൾ ഇന്ത്യയിലും HMPV virus ബാധ സ്ഥിരീകരിച്ചതോടെ രാജ്യമെങ്ങും തന്നെ ജാഗ്രതയിലാണ്. സംസ്ഥാനങ്ങൾക്കെല്ലാം തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. ആശുപത്രി ക്രമീകരണങ്ങൾക്കായിട്ട് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാനും മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. കർണാടകയിൽ 8 മാസം പ്രായമുള്ള കുഞ്ഞിന് വൈറസ് ബാധ സ്ഥിരീകരിച്ചെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും വ്യക്തമാക്കി. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 8 മാസം പ്രായമുള്ള കുഞ്ഞിനാണ് HMPV virus ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പനിയെ തുടർന്ന് കുട്ടിയെ നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായിട്ട് പ്രവേശിപ്പിച്ചു. തുടർന്ന് നടത്തിയ രക്തപരിശോധനയിലാണ് HMPV വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. കുട്ടി സമീപകാലത്തൊന്നും തന്നെ വിദേശത്തേക്ക് ഉൾപ്പെടെ ദീർഘയാത്രകൾ നടത്തിയിട്ടില്ല. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ആദ്യ HMPV കേസാണിത്. കർണാടകയിൽ മറ്റെവിടെയെങ്കിലും വൈറസ് ബാധിതരുണ്ടോ എന്നറിയാൻ വ്യാപക പരിശോധനയ്ക്കായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ കർണാടക ആരോഗ്യവകുപ്പ്. covid, ഫ്ലൂ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി HMPVക്ക് ആന്റിവൈറൽ മരുന്നുകളോ അല്ലെങ്കിൽ ചികിത്സിക്കാനായിട്ട് വാക്സിനോ ലഭ്യമല്ല. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് അഥവാ HMPV ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു അണുബാധയാണ്. എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെയും വൈറസ് ബാധിക്കുമെങ്കിലും ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ പ്രായമായവർ, ദുർബലമായിട്ടുള്ള പ്രതിരോധശേഷിയുള്ള ആളുകൾ എന്നിവരിലാണ് ഈ വൈറസ് കൂടുതലായിട്ട് ബാധിക്കാനുള്ള സാധ്യതയെന്ന് ലോകാരോഗ്യ സംഘടനയും വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് HMPV report ചെയ്തിട്ടുണ്ടെന്ന വാർത്തയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് ഇപ്പോൾ കേരള ആരോഗ്യ വകുപ്പ് മന്ത്രി veena george വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയിൽ വൈറൽ പനിയുടെയും ന്യൂമോണിയയുടെയും ഒക്കെ തന്നെ ഔട്ട്ബ്രേക്ക് ഉണ്ടെന്ന വാർത്തകളെ തുടർന്ന് സംസ്ഥാനം നേരത്തെ തന്നെ നടപടികൾ സ്വീകരിച്ചിരുന്നു. സംസ്ഥാനം അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം അതിപ്പോൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ആരോഗ്യ വിദഗ്ധരുമായിട്ട് സംസാരിച്ച് പ്രതിരോധ നടപടികളും അതോടൊപ്പം തന്നെ നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വകുപ്പിന്റെ ഉന്നതതല യോഗം ചേർന്ന് നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. HMPV വൈറസിനെ കണ്ടെത്തിയത് 2001 മാത്രമാണെങ്കിലും കഴിഞ്ഞ 50 വർഷത്തിൽ കൂടുതലായിട്ട് ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും പ്രത്യേകിച്ചും കുട്ടികളിലാണ് ഈ വൈറസ് കാണപ്പെടുന്നുണ്ട്. ഇതേ കാര്യം തന്നെ ഇന്ന് ICMR പത്രക്കുറിപ്പിലൂടെയും വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ത്യയിലും കണ്ടുവരുന്ന ഒരു വൈറസാണ് HMPV എന്ന് പത്രക്കുറിപ്പിലൂടെയാണ് ഇപ്പോൾ ICMR വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. HMPV വൈറസിന് അപകടകാരിയായിട്ടുള്ള ഒരു പുതിയ വൈറസായിട്ട് കാണാനായിട്ട് കഴിയുകയില്ല. വൈറസിൽ കാര്യമായിട്ടുള്ള ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ല എങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനിതക വ്യതിയാനം ഉള്ളതായിട്ട് ലോകാരോഗ്യ സംഘടനയോ അല്ലെങ്കിൽ ചൈനയിലെ വിദഗ്ധരോ അറിയിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുട്ടികളിലും അതുപോലെ തന്നെ പ്രായമായവരിലുമൊക്കെ തന്നെ കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അതെല്ലാം തന്നെ കൃത്യമായിട്ട് നിരീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചൈന ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ കാണുന്നുവെന്നുണ്ടെങ്കിൽ അവരെയും നിരീക്ഷിക്കുന്നതായിരിക്കും. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗലക്ഷണമുള്ളവർ മാസ്ക് ധരിക്കുകയും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. HMPV virus അത് ബാധിച്ചാൽ ഗുരുതരമാകാൻ സാധ്യതയുള്ള പ്രായമായിട്ടുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, അതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള രോഗമുള്ളവർ, കിടപ്പ് രോഗികൾ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗലക്ഷണങ്ങളുള്ളവർ എന്നിവരെല്ലാം തന്നെ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇൻഫ്ലുവൻസ പോലെ തന്നെ HMPV വരാതിരിക്കുവാൻ മാസ്ക് ധരിക്കുന്നതാണ് ഏറെ അഭികാമ്യം. ഇതുകൂടാതെ ശ്വാസകോശ അണുബാധയുള്ള ആളുകളിൽ നിന്നും അകലം പാലിക്കുകയും ചെയ്യേണ്ടതാണ്. രോഗമുള്ള സാഹചര്യത്തിൽ, പനിയോ ജലദോഷമുള്ള സാഹചര്യത്തിൽ കുട്ടികളെ സ്കൂളുകളിലേക്ക് വിടരുത്. എന്തെങ്കിലുമൊക്കെ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ചികിത്സ തേടണമെന്നാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി veena george വ്യക്തമാക്കിയിരിക്കുന്നത്.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.